ഗൗരിക്കുട്ടി, ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല കഴിഞ്ഞ വർഷം ഈ വർഷം നിങ്ങളൂടായിരിക്കും ഓണമെന്ന്.
ആ
ഞാൻ ചിയേഴ്സ് പറയാൻ പറ്റും, ഞാൻ ചിയേഴ്സ്.
മറ്റുള്ളവർ വാരി തരണം ഇനി.
ഹലോ ഗായ്സ്, അപ്പോൾ welcome back to yet another episode of V X Tales. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഞങ്ങളുടെ onam celebration വ്ളോഗായിരുന്നു. ഒരു കുട്ടി വ്ളോഗ്. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ഓണമാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കാം.
എന്റെ മറ്റേ കഴിഞ്ഞ വീഡിയോയിൽ അമ്മായി ഇതെല്ലാം ഇരുന്ന് ഉണ്ടാക്കുന്നത്, ഞാൻ ഇങ്ങനെ സൈഡിൽ പോയി വ്ളോഗ് എടുക്കുന്നത്. ഇപ്പൊ അമ്മായിയുടെ മോളും ഞാനും കൂടെ ഇരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മയുടെ അനന്തരവളോട് ഉണ്ടാക്കും.
ഗൗരി സ്പെഷ്യൽ അവിയലാണ് നിങ്ങൾ കാണുന്നത്. കൊറേ തള്ളി മറിച്ചിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ കേട്ട പോലെ ഈ ഓണത്തിന് ഞങ്ങൾ മാത്രമല്ല ഉള്ളത്. ഇത് ശരിക്കും ഇത് ആഘോഷിക്കാമെന്ന് പറഞ്ഞത് ഗൗരിയാണ്, എൻ്റെ കസിനാണ്. അപ്പോൾ അവർ കാനഡയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു ഒരു വെക്കേഷൻ പോലെ. അപ്പോൾ അവരും നമ്മുടെ കൂടെ ഓണത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ തലേന്നേ കുറച്ച് വെജീസൊക്കെ അരിഞ്ഞു വെച്ചിട്ട് നമ്മൾ കുക്കൊക്കെ ചെയ്തു.
ഗൗരിയുടെ ഓണത്തിന്റെ ഫ്രോക്ക് ഇതാണ് ഇടുന്നേ. ആയിരുന്നു നാട്ടിലിങ്ങനെ പോയി ഒരു വൈബ് ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പം ഇത് പക്ഷെ ഫസ്റ്റ് ഓണമാണ്, എന്തായാലും വൈബ് ഉണ്ടാക്കിയേ പറ്റൂ. എന്റെ വൈബ് പോയത് ഇതാ ഇവള് കാരണം. ഇവളാണ് എന്റെ കൂടെ ഒട്ടും കോപ്പറേറ്റ് ചെയ്യുന്നില്ല. ഞാൻ സാരിയൊക്കെ ഉടുക്കാന്ന് വിചാരിക്കുമ്പോഴത്തേക്കും ഗൗരി ഇങ്ങനെ മടുപ്പിച്ചോണ്ട് ഗൗരിയുടെ ഫ്രോക്ക്, ഗൗരി ഗൗരിയുടെ ഫ്രോക്ക് കൊണ്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ ആ ഫ്രോക്ക് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോൾ ആ ഫ്രോക്കൊന്നും ഞാൻ ഇവളെ കൊണ്ട് ഇടിപ്പിക്കത്തില്ല. ഇവളൊരു കളർ സാരി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളെന്നാ ഒന്ന് സാരിയൊക്കെ ഒന്ന് ഉടുത്തൊന്ന് റെഡി ആവട്ടെ. അവിടെ അവര് ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഫുഡിന്റെ എല്ലാം ശരിയായിട്ടുണ്ട്. നമ്മളിനി ഡ്രസ്സ് ചെയ്തിട്ട് കാണാം. ഗൈസ്, ഇതാണ് എൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക്. എനിക്ക് ഈ മാല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് ഇടുവാണ്. അപ്പോൾ എനിക്ക് സാരി ഒന്നും ഉടുക്കാൻ വയ്യായിരുന്നു, അതുകൊണ്ട് ഞാനൊരു മുടിയും പിന്നെ ഗൗരി മടുപ്പിച്ചത് കൊണ്ട് അവൾ കൂട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റിലോട്ട് വന്ന് എനിക്ക് മുടിയും കൂടെ ഒന്ന് സെറ്റ് ആക്കിയാൽ മതി. കാണാം. അപ്പോൾ നമ്മുടെ ഫൈനൽ സാമ്പാർ, ഇത് അബി കരിയിച്ച് വെച്ച തോരൻ, ഗൗരിയുടെ പ്രഹസനം കൊണ്ട് അവിയൽ, ഇത് അദ്ദേഹത്തിന്റെ ഇതെന്താ അറിയായിരുന്നു പുളിശ്ശേരി അല്ല പൈനാപ്പിൾ പച്ചടി, പായസം, ചോറ്, പപ്പടം ഉണ്ടാക്കണം.
ശരിയോ? ഇത് മോരുണ്ടാക്കണം, അത് വേണം. ആ, എന്നാ ഉണ്ടാക്കി.
ആ ഇത് ഇതാണ് ഹൈലൈറ്റ്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ പയർ മെഴുക്കുവരട്ടി അല്ലേ? പിന്നെ ഭയങ്കര ഉപ്പോ, ഇവളാണ് എന്നോട് ഉപ്പിടാൻ പറഞ്ഞത് കുളമാക്കിയത്.
നീ എന്നാ പറഞ്ഞ നാളെ?
എന്റെ വീഡിയോയിലൊന്ന്.
ആ അയച്ചതാ.
ഓക്കെ, happy onam പറഞ്ഞേക്ക്. ഇത് എത്രാമത്തെ happy onam പറയുന്നത് എന്തോ.
പിന്നല്ല.
അബിച്ച all set?
All set.
Last ഇപ്പൊ എന്ത് ചെയ്യുവാ?
ലാസ്റ്റ് ജസ്റ്റ് പപ്പടം കൊണ്ടൊന്ന് കാച്ചി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി വന്നു. കലാശക്കൊട്ട പപ്പടം പോരട്ടെ.
യാ, മൂന്ന് മണിയായി ഗൈസ്.
അതാരാ? അതാരാ?
ആരും
ഇന്ന് ഇവന്റെ പിറന്നാളും കൂടാണ്. എന്റെ പിറന്നാൾ പോയി തന്നെ പായസമൊക്കെ ഉണ്ടാക്കി.
ഞാൻ തന്നെ പായസം ഉണ്ടാക്കി, ഞാൻ തന്നെ പോയി കേക്ക് മേടിച്ചോണ്ടെന്ന്.
ഏ ഹലോ മിസ്റ്റർ, ഞാനാ കേക്ക് മേടിച്ച് കേക്ക് മേടിച്ച് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നപ്പം ഫ്രണ്ട് വന്ന് നിൽക്കാൻ ആരും പറഞ്ഞില്ല. അപ്പൊ പിന്നെ ഇവന്റെ സെലക്ഷനിൽ നമ്മൾ കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. It's normal. പപ്പടമൊക്കെ നമ്മൾ മൈക്രോവേവിൽ കാച്ചുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്കറിഞ്ഞൂടാ.
പപ്പടം അങ്ങനെ മറ്റേ ഫോർക്ക് വെച്ച് കുത്തിയെടുക്കായിരിക്കും അല്ലേ? ഞാൻ ലൈഫിൽ അതേ പപ്പടം കാച്ചുന്നത്.
ഞാനും നമ്മളിവിടെ വന്നിട്ടുണ്ടാക്കിയിട്ടേ ഇല്ല. അപ്പം will see. ആ കുഴപ്പമില്ല, വർക്ക് ചെയ്യുന്നുണ്ട്.
ആ.
അനന്ത്, ഇതിന്റെ പൊസിഷൻ കറക്റ്റ് ആണോ?
അതെ, അവിയൽ അങ്ങ് അറ്റത്ത് വെക്കാം, അറ്റത്ത് വെക്കാം.
അവിയല് തോരൻ ഇവിടെ, അവിയലൊക്കെ ഏകദേശം ഇവിടെ ആയിട്ട്.
ആ തോരനുണ്ട്. പൈനാപ്പിളിന് പകരം ബീട്രൂട്ട് മതിയായിരുന്നു.
ആ ഹാ ഹാ ബീട്രൂട്ട് കഴിഞ്ഞാണ് ഇവൻ ഉണ്ടാക്കിയത്. എന്നിട്ട് ഞങ്ങള്
ഉപ്പ് വേണോ? ഒരു ഭംഗിക്ക്
ഇനി എന്താ ഇതിൽ വെക്കുക?
പപ്പടം.
ഓൾമോസ്റ്റ് എല്ലാം ആയല്ലേ? പപ്പടവും കൂടെ.
പപ്പടം
യാ
ബാക്കിയാ.
ഓക്കെ, ഒന്ന് ശ്രദ്ധിച്ചൊഴിച്ചാൽ മതി, നമ്മൾ വേറെ ഒന്നും വെച്ചിട്ടില്ല.
ഓണേ.
ഓക്കെ,
ഉപ്പെടുത്തായിരുന്നു.
ഒരു ഗ്യാപ്പ്. അയ്യോ, നമ്മൾ വിളക്ക് കത്തിച്ചില്ലല്ലോ, കുഴപ്പമുണ്ടോ?
ഞാൻ മറന്നു.
എനിക്ക് കത്തിക്കാൻ പറ്റത്തില്ല. ആ കുഴപ്പമില്ലല്ലേ?
നമ്മളങ്ങനെ വിളക്ക് കത്തിക്കാറില്ല ഇവിടെ. I mean Canada വന്നിട്ട് കത്തിക്കാറില്ല.
ഇതൊക്കെ നമ്മുടെ ഒരു ഇതാ. എന്നാ വേണ്ട.
ദൈവം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ആരാടാ ശല്യപ്പെടുത്തുന്നത്? പോയി കഴിച്ചിട്ട് പോയി കിടക്കണേ.
കൊള്ളാല്ലേ?
ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
ശരി, ബീട്രൂട്ട് കളറിന്റെ ബീട്രൂട്ടിന്റെ കളർ ഞാൻ മിസ് ചെയ്തു.
ആ ശരി, ഒരു കുഴപ്പമില്ല.
ഒരു റെഡ്, കാരണം എല്ലാം മഞ്ഞിച്ചിരിക്കുന്നില്ലേ.
കുഴപ്പമില്ല, അച്ചാറില്ല.
അച്ചാറൊക്കെ.
എന്താ ഇല കാണുന്നില്ല.
വേണ്ട,
ആ ഇനി അറ്റാക്ക്
തുടങ്ങാം.
നാളേക്കാം.
ആണ് ആദ്യത്തെ ഓണം.
ചിയേഴ്സ്. നിക്ക്,
നിങ്ങൾക്ക് ആ
ചിയേഴ്സ്.
ആ,
കഴിക്കാം.
ഞാൻ ചിയേഴ്സ് പറയാൻ വെച്ച ഞാൻ ചിയേഴ്സ് പറയാൻ നിന്നോട് ആര് പറഞ്ഞു?
പച്ചച്ചോറ് വാരി തരണം പിന്നെ.
നിങ്ങൾക്ക് ഉപ്പേരിയൊക്കെ കൂടെ കഴിക്കാൻ ഇഷ്ടം.
ആ
ആ ആദ്യത്തോളത്തിന് എന്റെ കുഞ്ഞുമണിക്ക് കൊടുക്കണം.
ആ അതിഥി.
ഇതാ ശർക്കര അടിപൊളിയാണ്.
ആണോ?
ആ
കഴിക്കാനുണ്ടല്ലോ രണ്ടെണ്ണം പോരെ.
നമ്മുടെ ഫുഡ് വരുമ്പോ വേറൊരു ഫീൽ അല്ലേ?
ആ
അത് നമ്മുടെ ഫുഡ് ഉണ്ടാക്കിയപ്പോഴാണ് എനിക്കിന്ന് വയറ്റിൽ അലാം അടിച്ചു. ഇതുവരെ എനിക്ക് വയറ്റിൽ അലാം അടിക്കുന്നില്ല.
പപ്പടി മറ്റേ പകുതി മുറിച്ചിട്ട് വറക്കുന്ന പോലെ ഇപ്പൊ അങ്ങനാണോ?
അങ്ങനെ മറക്കും.
ആ
എന്റെ കമ്മലൂരി വന്നു.
ഇത് പഞ്ചസാര ഒന്നും ഇട്ടില്ലല്ലോ പൈനാപ്പിള്.
എളുപ്പം.
പകുതി ഇതുവരെ താഴെ ഇരുന്ന് കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
അതാ പറഞ്ഞ.
അത് നേരത്തെ കഴിക്കണം, ഇത് പറഞ്ഞു.
പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ താഴെ ഇരുന്ന് കഴിക്കാറ് ഓണം.
ആണോ? ആ
താഴെ വിളക്ക് കത്തിച്ചിട്ട്. പുതിയ വീട്ടിൽ ഞങ്ങൾ താഴെ ഇരുന്ന് കഴിക്കും.
നമ്മൾ ആ നമ്മളങ്ങനെ ചെയ്തിട്ടേ ഇല്ല ഇതുവരെ.
ഞാനിവിടെ വന്നിട്ടാ താഴെ ഇടുന്നത് തന്നെ.
എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. കാരണം നമ്മളിങ്ങനെ നമ്മൾ നാല് പേരും കൂടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഫുഡൊക്കെ ആയിട്ട് ഒരു സാധനം പോലും കുറവ് വരാതെ എല്ലാം ഇൻക്ലൂഡിങ് ആ കുഞ്ഞു പഴം വരെ നമ്മൾ മേടിച്ച് സെറ്റ് ചെയ്തു. ആൻഡ് അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞങ്ങൾ തലേന്ന് ലണ്ടനൊക്കെ പോയിട്ട് നമ്മൾ ഫുൾ ട്രാവലിംഗ് ഒക്കെ ആയിരുന്നു. ബട്ട് എന്നാലും നമ്മളൊന്നും കോംപ്രമൈസ് ചെയ്യാതെ നേരത്തെ വെജീസൊക്കെ കട്ട് ചെയ്ത് നമ്മൾ we did it. അതെന്തായാലും ഭയങ്കര അഭിമാനത്തോടെ തോന്നുക ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കും. നല്ലൊരു കോർ മെമ്മറി ആയിരുന്നു.
ആ നാളെ നിങ്ങൾ വീട്ടിൽ പോ പോണില്ലല്ലേ?
ഏ
നാളെ അല്ല, നാളെ വർക്ക് ഫ്രം ഹോം അല്ലേ നിങ്ങള്?
വീട്ടിൽ പോകുന്നില്ല ഞങ്ങള്. ഞങ്ങളെ വീട്ടിൽ അടുത്ത വർഷം വന്നു.
വീട്ടിലോ?
ഉം, നാളെ ബ്രേക്ക് ഫ്രം ഹോം അല്ലേ?
നീ എന്നാ ഫിറ്റായോ?
നാളെ വർക്ക് ഫ്രം ഹോം അല്ലേ എന്ന്.
കളിയാക്കാതെ. അതാണ്
ആ
അതാ നാളെ നാളെ ബ്രേക്ക്
ഞാൻ ലീവാ.
ഓ, അപ്പൊ നാളെ കാരണം ലീവ് എടുത്ത്.
നാളെ അഭിജിത്ത് ഇതെല്ലാം ഇതെല്ലാം അടിച്ചവനിങ്ങനെ വല്ല ഉറങ്ങി.
ലീവില്ലേ?
ലീവ് ഉണ്ട് ഉണ്ട്.
അതാ ലീവ് കിടപ്പില്ലേ?
ഉണ്ടുണ്ട്.
അല്ല, ഇപ്പൊ ലീവ് എടുത്താലും നാളെ പോണ പോകാൻ പറ്റില്ല.
എന്തിനാ പോകുന്നത്? കിടക്കട്ടെ
ഞാനങ്ങനെ പോവാ, എനിക്കങ്ങ് മടി.
ആ ലീവ് ലീവ്.
വേണേ പോവാ, ഞാൻ ലീവുണ്ട്. അതുകൊണ്ട് നാളെ ആകുമ്പോഴേ ഇതിന്റെ ഒരു ഒരു പിടി അങ്ങോട്ട് കൊടുത്തിട്ടേ
ഇവിടെ
നാളെ രാത്രി വരെ കാണുന്നു. ചോറ് വെച്ചാൽ മതി.
ആ ഒരു എയർബോക്കം വിട്ടിട്ട് അങ്ങ് കിടക്കാം.
എനിക്ക് പക്ഷേ ഇന്ന് ഷട്ടിൽ കളിക്കാൻ പോകണമെന്നുണ്ടായിരുന്നു.
മഴയല്ല.
എനിക്ക് പക്ഷെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യാൻ
മഴ പ്രശ്നമല്ല, മൈൽസും പൗണ്ടും അല്ലേ?
പക്ഷെ എന്തോ
ആ,
എന്നാ?
ഏനാ എന്താടി അങ്ങനെയൊക്കെ ചോദിക്കുക?
ഉം.
ഏനാ എന്തുവാ എന്റെ ഗൗരിക്കുട്ടി?
അത് കംഫർട്ട് സോണാണ്.
ഞാൻ സ്വപ്നത്തെ വിചാരിച്ചില്ല കഴിഞ്ഞ വർഷം ഈ വർഷം നിങ്ങളൂടായിരിക്കും ഓണമെന്ന്.
എണ്ണീ സദ്യ കഴിച്ച് കഴിഞ്ഞാൽ പ്രശ്നം, തലേന്ന് അങ്ങോട്ട് എണ്ണീക്കാൻ പറ്റത്തില്ല.
സാമ്പാർ പൊളിയായിട്ടുണ്ടേ.
പക്ഷെ എനിക്ക് ഇഷ്ടം.
അപ്പോൾ ഗൈസ്, നമ്മളിതാ റെഡി ആയിട്ട് ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഈ ഓണം വീഡിയോ ഇവിടെ എൻഡ് ആവുകയാണ്. ഇപ്പോൾ സമയം ഒരു നാലരയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഫുഡെല്ലാം കഴിഞ്ഞു, സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. അതിന് ശേഷം ഇനി അവിടെ പോയി കുറച്ച് നേരം അവിടെ എല്ലാം ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു വരും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്നുമില്ല, എല്ലാവർക്കും ഒരു happy onam, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അറിയത്തില്ല വലുതായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടോ എന്നൊന്നും.